ഹലോ.
ഇത് മിസ്റ്റർ ഷിയാസ് കരീമാണോ? ഇത് ആറാട്ടെണ്ണാണ്. എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്, ചെകുത്താനും റോമയും.
ആ, രണ്ടുപേരും ഞാൻ നിങ്ങളെല്ലാരും കല്യാണം വിളിച്ചിരുന്നു, നിങ്ങളെ കാണാൻ പറ്റില്ല.
ആ, ഞാൻ റോമയ്ക്ക് കൊടുക്കാം, റോമയ്ക്ക് കൊടുക്കാം.
പക്ഷെ
ഷിയാസേ, താൻ ഏതായാലും ആറാട്ടണ്ണനെ കല്യാണം വിളിക്കാൻ ഞാൻ വളരെ മോശമായി പോയി.
ഹലോ. ആ, ഞാൻ വിളിച്ചിരുന്നു.
ഏ, ഇത് കേക്ക്, ഇപ്പൊ ഞങ്ങളിവിടെ റോമ പരിചയപ്പെട്ടു ഞങ്ങളെ.
ആ,
ഇപ്പൊ ഈ സാധനം ശരിക്കും കോൾ റെക്കോർഡിംഗ് ആണേ.
ഓക്കെ.
ആ, അപ്പൊ റോമയുടെ റോമ അവിടെ കല്യാണത്തിന് വന്നൊന്ന് വൈറലായി, അതറിഞ്ഞാന്നോ?
ആ ആ ആ ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞായിരുന്നോ?
എന്റെ അടുത്ത് പറഞ്ഞിരുന്നു, പക്ഷെ അങ്ങനെ വൈറലായ കാര്യം ഞാൻ അറിഞ്ഞില്ല ബ്രോ.
ദുഷ്ട ദുഷ്ട അറിഞ്ഞില്ല അല്ലേ?
അല്ല, ജസ്റ്റ് പറഞ്ഞിരുന്നു. അല്ല, അങ്ങനെ വൈറൽ എന്ന് പറഞ്ഞ ഭയ സ്റ്റാറായ കാര്യം ഞാൻ അറിഞ്ഞ. റോമ എപ്പോഴും നമ്മളെ പഴയ സുബ റോമയാണ്,
അതെ
ഊമ്പ റോമ, അത് കൊള്ളാം.
അതെ അതെ, മൻസൂർക്കട റോമ.
മൻസൂർക്കാട് റോമ.
എന്തായാലും കൊള്ളാം, കല്യാണം അടിപൊളിയായി.
എല്ലാരും പറഞ്ഞിരുന്നു, ചെക്ക് വന്നു, ആറാട്ടണ്ണൻ വന്നു, ആഹ് ഇവിടെ അലൻ ജോസ് പെരേര വന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
റോമയൊക്കെ നമ്മുടെ ഏഹ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്.
ഉം.
അതെ.
താനിപ്പോ എവിടെയാന്ന്?
ഞാൻ വീട്ടിലുണ്ട്.
താൻ പോകുന്നില്ലേ ടൂറൊന്നും?
ഞാൻ ടൂറ് പോകാന്ന് വെച്ചിരിക്കുക. ഞാൻ മാൽദീവ്സ് പോയെന്നുള്ള പ്ലാനിലാണ്.
ആ, അത് കൊള്ളാം, അത് നല്ലൊരു പരിപാടിയായിരിക്കും.
ഹലോ,
ആ,
ശരി എന്നാ.
ആ.